പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദൻ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത് ഇന്നല്ലാഹ അലീമുൻ ഖബീർ. പ്രിയമുള്ളവരെ, ഏതാനും ദിവസങ്ങളായി ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖകരമായ ഒരു വാർത്തയാണ് അഹമ്മദാബാദ് വിമാനാപകടത്തെക്കുറിച്ച്. നമുക്കെല്ലാവർക്കും അറിയാം, അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന വിമാനം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തകർന്ന് നിലംപൊത്തിയ ആ മഹാദുരന്തം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. 241 ആള് ആ അവസരത്തിൽ അപ്പോൾ തന്നെ കത്തിച്ചാമ്പലായി മരണപ്പെടുകയുണ്ടായി. ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു അതിൽ നിന്ന്. ആ രക്ഷപ്പെട്ടത് തന്നെ വലിയ സംഭവം ചർച്ച ചെയ്യേണ്ടതാണ് പ്രിയമുള്ളവരെ. ഇതിൻ്റെ പുറമെ ഈ വിമാനം തകർന്നു വീഴുന്നത് ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലേക്കാണ്. ഇതൊന്നും അറിയാതിരുന്ന ആ ഒരുപാട് കുറേ ആളുകൾ അതിൽ അവർ മരണപ്പെട്ടു പോവുകയാണ്. ഇവിടെയാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ലുഖ്മാനിലെ 34-ാമത്തെ ആയത്താണ് ഞാൻ നിങ്ങളോട് തുടക്കത്തിൽ ഓതി വെച്ചത്. 1400 കൊല്ലം മുമ്പ് അള്ളാഹു നമ്മോട് പറയുകയാണ്, നാളെ, അതായത് അടുത്തൊരു നിമിഷം എന്താണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കറിയുകയില്ല. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ എവിടെ വെച്ചാണ്, ഏത് നാട്ടിൽ വെച്ചാണ് നമ്മൾ മരണപ്പെടുക എന്നുള്ളതും നമുക്കറിയുകയില്ല. എല്ലാം അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് എത്രമാത്രം സത്യമാണ് പ്രിയമുള്ളവരെ. ഈ ദുരന്തത്തിൽ നിന്ന് നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഒരു സഹോദരി ഉണ്ടായിരുന്നു. അതിൽ ആ സഹോദരി പൊന്നുമക്കളോട് യാത്ര പറഞ്ഞ് ഉമ്മ വെച്ച് തിരിച്ച് യാത്ര പുറപ്പെട്ടതാണ്. അവരുടെ കത്തിക്കരിഞ്ഞ ശരീരമാണ് വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഞാൻ നിങ്ങളോട് പറയട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. ഹൃദയത്തിൽ കെട്ടിത്തൂക്കി വെക്കേണ്ട ഒരു ഹദീസാണ് പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും മറക്കാതിരിക്കുക. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്? നമ്മുടെ ഈ ലോകത്തുള്ള നമ്മളെ ഓരോ ജീവിതം ഒരു അപരിചിതനെ പോലെയാവണം, അതല്ലെങ്കിൽ ഒരു യാത്രക്കാരനെ പോലെയാവണം എന്നുള്ളത് പ്രിയമുള്ളവരെ എത്രമാത്രം സത്യമാണെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. ഇതിനൊക്കെയുള്ള പരിഹാരം പ്രാർത്ഥന മാത്രമാണ് പ്രിയമുള്ളവരെ. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ നമുക്ക് പ്രാർത്ഥന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്, അത് നമ്മൾ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ വാഹനത്തിൽ കയറുമ്പോഴുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ എല്ലാ ദുരന്തങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.